ലോകമെമ്പാടുമുള്ള നഴ്സുമാരെയും അവരുടെ വിലമതിക്കാനാവാത്ത സേവനങ്ങളെയും ഓർമ്മിക്കാനുള്ള ദിനമാണ് മെയ് പന്ത്രണ്ട്, അന്താരാഷ്ട്ര നേഴ്സ് ദിനം. ആധുനിക നഴ്സിംഗ് സമ്പ്രദായങ്ങൾക്ക് അടിത്തറയിട്ട ഫ്ലോറൻസ് നൈറ്റിംഗേളിൻ്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ടാണ് നാം നേഴ്സസ് ഡേ ആയി ആചരിക്കുന്നത്. ഉന്നതകുലജാതയായ അവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ക്രീമിയൻ യുദ്ധകാലത്ത് മുറിവേറ്റ പട്ടാളക്കാരുടെ ഇടയിലൂടെ രാത്രികാലങ്ങളിൽ പോലും ഒരു വിളക്കും പിടിച്ച് നടന്ന് അവരെ ശുശ്രൂഷിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരെ നാം വിളക്കേറിയ വനിത അല്ലെങ്കിൽ a lady with a lamp എന്നൊക്കെ വിളിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങളിൽ പോലും ശാസ്ത്രീയമായ അടിത്തറയോടെ അവർ രോഗികളെ ശുശ്രൂഷിച്ചിരുന്നു എന്ന് മാത്രമല്ല, ലോകത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ നഴ്സിംഗ് വിദ്യാഭ്യാസ സ്ഥാപനം ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ലണ്ടനിലെ സെയിൻറ്റ് തോമസ് ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചതും അവർ തന്നെ. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ അവസരങ്ങളിൽ നാമൊക്കെ നഴ്സുമാരുടെ ശുശ്രൂഷകൾ സ്വീകരിച്ചവരായിരിക്കാം. പിറന്നു വീഴുമ്പോഴും പിടഞ്ഞു വീഴുമ്പോഴുമെല്ലാം ഈ ഭൂമിയിലെ മാലാഖമാർ നമുക്ക് കാവലാകുന്നു. ഇവരിൽ നിന്നും നാം കണ്ടുപഠിക്കേണ്ട ഏറ്റവും വലിയ ഗുണമാണ് എമ്പതി അല്ലെങ്കിൽ അനുഭാവം. ഇത് വെറും സിമ്പതി അല്ലെങ്കിൽ അനുകമ്പയല്ല, മറിച്ച് രോഗിയുടെ വേദനയുടെയും അസ്വസ്ഥതയുടെയും ആഴം കൃത്യമായി അറിഞ്ഞുകൊണ്ട്, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവരുടെ ചെരുപ്പുകൾക്കുള്ളിൽ നിന്ന് അവർ കടന്നു പോകുന്ന വേദനകളെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനോഭാവമാണ്. ഉറവ പറ്റാത്ത മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകകളായി നിന്നുകൊണ്ട് രാവും പകലും അധ്വാനിക്കുന്ന നമ്മുടെ എല്ലാ നഴ്സുമാർക്കും നമുക്ക് നന്ദി പറയാം. ജീവിതവും ജീവനും പണയം വെച്ചുകൊണ്ട് ഈ മാലാഖമാർ ചെയ്ത ശുശ്രൂഷകൾ നാം കോവിഡ് കാലത്ത് കണ്ടതാണ്. ഏത് പ്രതിസന്ധിയിലും മാലാഖമാർ നമുക്ക് കാവലായിരിക്കുന്നത് പോലെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളിൽ ആശ്വാസവും ആത്മവിശ്വാസവും പകർന്നു നൽകുന്ന വാക്കുകളും ശുശ്രൂഷകളുമായി ഈ മാലാഖമാർ നമ്മെ സേവിക്കുന്നു. അവരുടെ ശുശ്രൂഷകൾ സ്വീകരിച്ച് ആശുപത്രികളിൽ നിന്ന് മടങ്ങും മുൻപ് സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ഒരു നന്ദി വാക്കെങ്കിലും പറയുവാൻ നമുക്ക് സാധിക്കണം. വലിയ ഒരു അർപ്പണം തന്നെ വേണ്ടി വരുന്ന ഈ തൊഴിൽ മേഖലയിൽ അവർക്ക് അർഹമായ വേതനം ലഭിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നമുക്കവരെ സഹായിക്കാം. ഒരിക്കൽ കൂടി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാർക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി നേർന്നുകൊള്ളുന്നു. നമുക്കൊരിക്കലും മറക്കാതിരിക്കാം, nursing is the backbone of the hospital.